ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെമ്മീൻ വെച്ചിട്ട് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നല്ല നാടൻ രീതിയിൽ ചെമ്മീൻ ഫ്രൈ തയ്യാറാക്കിയെടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ളതും എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമായ റെസിപ്പിയാണിത്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അത് ചെമ്മീനൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തലഭാഗവും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇത് വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇത് എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്കിത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി ചേർത്ത് ഇതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത് അധികം മസാലപ്പൊടികളൊന്നും ചേർക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.